ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
meenabharani ദിനത്തിന് ഇനി വെറും ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേയുള്ളൂ. ഈ വർഷത്തെ meenabharani വരുന്നത് ഏപ്രിൽ ഒന്നിനാണ്. ദേവീപ്രീതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മാസമാണ് മീനമാസം. കേരളത്തിൽ ഒട്ടുമിക്ക ഭദ്രകാളി ക്ഷേത്രങ്ങളിലും meenabharani ആഘോഷം വളരെ വലിയ ആഘോഷമായാണ് കൊണ്ടാടുന്നത്. അതുമാത്രമല്ല, ഈ ദിനത്തിൽ ദേവിക്ക് നിരവധി വഴിപാടുകളും മറ്റും സമർപ്പിക്കുകയും ചെയ്യുന്നു. ഒട്ടനവധി ക്ഷേത്രങ്ങളിൽ ഭരണി ആഘോഷത്തിന്റെ ഫലമായി പല വിധത്തിലുള്ള പ്രത്യേക ചടങ്ങുകളും അരങ്ങേറുന്നുണ്ട്. എന്നാൽ meenabharani ദിനത്തിൽ ദേവിയെ ആരാധിക്കുന്നത് നിങ്ങൾക്ക് വിവിധ തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. മീനമാസം എന്നത് തന്നെ ദേവീ പൂജയ്ക്കും ദേവീ പ്രീതിക്കും അത്യുത്തമമായ മാസമാണ്. ഈ മാസം ദേവിയെ ഏത് രൂപത്തിൽ ആരാധിച്ചാലും പൂർണ്ണതയും ഫലവും ഉണ്ടാകും. meenabharani ദിനത്തിൽ ദേവിയെ ഇനി പറയുന്ന രീതിയിൽ ആരാധിച്ചു നോക്കൂ. നിങ്ങൾക്ക് ജീവിതത്തിൽ സർവ്വ ഐശ്വര്യവും സന്തോഷവും നിറയും എന്നതിൽ സംശയം വേണ്ട. meenabharani ദിനത്തിലെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൊടുങ്ങല്ലൂർ ഭദ്രകാളി ക്ഷേത്രത്തിൽ meenabharani ദിനത്തിൽ ദേവിയെ ദർശിക്കുന്നത് അനുഗ്രഹങ്ങൾ വർദ്ധിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ ദിനത്തിൽ ക്ഷേത്രത്തിൽ കോഴിക്കല്ല് മൂടൽ, ഭരണിപ്പാട്ട്, തൃച്ചന്ദന ചാർത്ത്, കാവ് തീണ്ടൽ എന്നിവ നടക്കുന്നു. ഏപ്രിൽ ഒന്ന് ചൊവ്വാഴ്ചയാണ് meenabharani മഹോത്സവം നടക്കുന്നത്. ഈ ദിനത്തിൽ ദേവീ ക്ഷേത്ര ദർശനത്തിൽ ഇനി പറയുന്ന വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും സമൃദ്ധിയും നിറയ്ക്കുന്നു. മീനമാസത്തിൽ meenabharani ദിനത്തിൽ ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്താവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഫലപ്രദമായ ഫലങ്ങൾ നൽകുന്നതാണ്. ദേവിക്ക് പ്രീതി വർദ്ധിക്കുന്ന തരത്തിലുള്ള വഴിപാടുകളും മറ്റും ക്ഷേത്രത്തിൽ നടത്തുന്നതിന് ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് ദുരിതങ്ങൾ അകറ്റി സർവ്വ ഐശ്വര്യം നിറയ്ക്കും എന്നാണ് വിശ്വാസം. ദേവീ പ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. നെയ്വിളക്കിന് മുന്നിൽ ഇരുന്ന് മന്ത്രം ജപിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. ലളിതാ സഹസ്രനാമം ഉൾപ്പെടെയുള്ള മന്ത്രങ്ങൾ ജപിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇത് നിങ്ങൾക്ക് ജീവിത വിജയവും സമാധാനവും സന്തോഷവും കുടുംബത്തിൽ നിറയ്ക്കുന്നതിന് ദേവി അനുഗ്രഹം സഹായിക്കും. ഇതുകൂടാതെ ശ്രീ ലളിത പഞ്ചവിംശതി നാമവലിയും ഈ ദിനത്തിൽ ജപിക്കുന്നതിന് ശ്രദ്ധിക്കണം. ഇത് ജപിക്കുന്നതിലൂടെ ജീവിതത്തിൽ അങ്ങോളം ഐശ്വര്യം നിറയുന്നു. ഇത് ജപിക്കുന്ന സമയത്ത് കുങ്കുമം, ഭസ്മം, ചന്ദനം എന്നിവ ചേർത്ത് ധരിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. ദേവി മാഹാത്മ്യത്തിലെ പതിനൊന്നാം അധ്യായം വായിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതായാണ് കണക്കാക്കുന്നത്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന മന്ത്രം മുപ്പത്തിയാറ് തവണയോ നൂറ്റിയെട്ട് തവണയോ ജപിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് സഹായിക്കുന്നു. മീനമാസത്തിൽ മുഴുവൻ ഈ നാമം ജപിക്കുന്നത് ജീവിതത്തിൽ സർവ്വ ഐശ്വര്യം നിറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ഇതുകൂടാതെ കുളിച്ച് ശുദ്ധിയായി ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതിന് ശ്രദ്ധിക്കണം. വഴിപാട് നടത്തുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്.
ദേവീ ക്ഷേത്ര ദർശനം നടത്തുന്നതോടൊപ്പം കടുംപായസവും ദേവിക്ക് വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. സർവ്വ ദുരിതശാന്തിക്ക് ഇതുത്തമമാണ് എന്നാണ് സത്യം. നാരങ്ങാമാല, രക്തപുഷ്പാഞ്ജലി, സഹസ്രനാമ പുഷ്പാഞ്ജലി, നെയ്വിളക്ക് എന്നിവ സമർപ്പിക്കുന്നതും നല്ലതാണ്. ഇതെല്ലാം ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും നൽകുന്നു. ഭദ്രകാളിപ്പത്ത് ഈ ദിനത്തിൽ രാവിലെയും വൈകിട്ടും ജപിക്കാവുന്നതാണ്. ഇതുകൂടാതെ ഓം ദുർഗായ നമ എന്ന ദുർഗാ മന്ത്രവും ജപിക്കാവുന്നതാണ്. ഇതെല്ലാം meenabharani ദിനത്തിൽ ജപിക്കുന്നത് ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും നിറയ്ക്കുന്നു. ഈ മീനമാസത്തിൽ ദേവിയുടെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.